സ്വാഗതം, വണക്കം, welcome. Francis മാർപ്പാപ്പായുടെ ശവം കൊത്തിപ്പറിക്കുന്ന കത്തോലിക്ക കഴുകന്മാർ, ഏവർക്കും സ്വാഗതം. ലോകത്ത് മനുഷ്യരായി പിറന്നവർക്കെല്ലാം പ്രിയങ്കരനായിരുന്ന, മനുഷ്യ മനസാക്ഷിയെ ഏറ്റവും അർത്ഥവത്തായും മൃദുലമായും സ്പർശിച്ച വിശുദ്ധ ജീവിതം നയിച്ച് ആഗോളതലത്തിൽ ജാതി മത ലിംഗഭേദമന്യേ മനുഷ്യത്വമുള്ള എല്ലാവരുടെയും ബഹുമാനവും സ്നേഹവും ആർജിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിര്യാണത്തിൽ ലോകമാകമാനം ആളുകൾ അവരുടെ ദുഃഖം, നഷ്ടബോധം അവതരിപ്പിക്കുന്നതിൽ അസഹനീയമായ അമർഷം അനുഭവിക്കുന്ന ഒരു കൂട്ടം കത്തോലിക്കരുണ്ട്. അത് ഭാരതത്തിൽ മാത്രമല്ല വിദേശത്തുമുണ്ട് എന്നത് ഒരു പക്ഷേ പലർക്കും അറിവില്ലാത്ത കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യമായിരിക്കാം. പക്ഷേ അത് നാം അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള കടുത്ത വിരോധം, ദ്വേഷം അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് തന്നെ ആരംഭിച്ചതാണ്. മരണശേഷവും അത് ഒരു മതപരമായ ധർമ്മം എന്ന നിലയിൽ അവർ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ആചരിച്ചു വരുന്നു എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഇൻക്വിസിഷൻ ചെയ്യണമെന്നും, ഇൻക്വിസിഷനല്ല, അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കണമെന്നും, അദ്ദേഹം കത്തോലിക്ക സഭയ്ക്കും അതിൻ്റെ അടിത്തറയ്ക്കും വരുത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ അപകടങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കേണ്ടതിന് അദ്ദേഹത്തെ കസേരയിൽ നിന്ന് ഇറക്കണമെന്നുമുള്ള വലിയ ഡിമാൻഡ് ആവിർഭവിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. ശ്രദ്ധേയരായ പല കത്തോലിക്ക നേതാക്കന്മാരും ആ ഒരു ആവശ്യത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഹല്ലേലൂയ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനൽ, അതൊരു മാന്യ കത്തോലിക്കൻ ഇരുന്ന് കുന്തിമറിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്.
അദ്ദേഹം വളരെ അമർഷത്തിലാണ്. എന്തുകൊണ്ടാണ് ആഗോള മാധ്യമങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിരഹത്തെ ഇത്ര വലിയ പ്രാധാന്യം കൽപ്പിച്ച് ലോകശ്രദ്ധയിൽപ്പെടുത്തുന്നത്? അതിന് വല്ല ആവശ്യം വല്ലതുമുണ്ടോ? ഇത് അധികപ്പറ്റായി പോകുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഭ്രമം. അദ്ദേഹം അത് സംബന്ധമായി പല വാദമുഖങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഞാനതിൻ്റെ സാരാംശം മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിനെ സംബന്ധമായി എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ മാത്രം ഹ്രസ്വമായി പരാമർശിക്കാൻ മാത്രമേ ഈ വീഡിയോയുടെ സാധ്യതയിൽ അവസരമുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം ആദ്യം പറയുന്നത്, ഈ മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ മുഴുവനും അപകടത്തിലാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ പാടി പുകഴ്ത്തുന്നത് വലിയ അപകടമേറിയ കാര്യം തന്നെയാണ്. ഇത് കത്തോലിക്ക സഭയോട് കാണിക്കുന്ന അനീതിയും അനാസ്ഥയുമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. ഇത് ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല അദ്ദേഹം സംസാരിക്കുന്നത്, ഒരു ഭാഗം കത്തോലിക്ക വിശ്വാസികളെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അവരെ പറയാം. ഈ കാലത്ത് എല്ലാവരും വിശ്വാസികളാണല്ലോ. അവരെയെല്ലാം പ്രതിനിധാനം ചെയ്തുകൊണ്ട് അവിടെയെല്ലാം ആശയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന വീഡിയോ കാണുമ്പോൾ ഏവർക്കും ബോധ്യമാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏതൊക്കെ അടിസ്ഥാന പ്രമാണങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അപകടത്തിലാക്കിയത് എന്നത് അദ്ദേഹം ഒരു നീണ്ട ലിസ്റ്റ് അവതരിപ്പിക്കുന്നുണ്ട്. അതെല്ലാം അതുപോലെ എടുത്തു പറയേണ്ട കാര്യമില്ല എങ്കിലും ചില കാര്യങ്ങൾ ഉദ്ധരിച്ച് അത് നമുക്ക് അതിനെപ്പറ്റി സ്വതന്ത്രമായി ചിന്തിക്കാൻ എന്താണുള്ളത് എന്ന് മാത്രം അന്വേഷിക്കും. ആദ്യമത്തെ അദ്ദേഹം പറയുന്നത്, ഈ മാർപ്പാപ്പ പറഞ്ഞ പൊറുക്കാനാവാത്ത ഒരു വലിയ അപരാധം, ഒരു വലിയ അക്രമം, ഒരു അനീതി, കത്തോലിക്ക സഭയോട് കാണിച്ച ഏറ്റവും വലിയ അനീതി. എല്ലാ മതങ്ങളും മനുഷ്യർക്ക് ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള വാഞ്ച കൊണ്ട് അവർ കണ്ടുപിടിച്ചതാണെന്നും അതുകൊണ്ട് എല്ലാ മതങ്ങൾക്കും തുല്യമായ വില മാത്രമേ കൽപ്പിക്കേണ്ടതുള്ളൂ എന്ന് മാർപ്പാപ്പ പറഞ്ഞു. അല്ലെങ്കിൽ എല്ലാ മതങ്ങളും ദൈവത്തിലേക്ക് ഏതാണ്ട് സമാനമായ സാധ്യതകളുള്ള വഴികൾ മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഒരു കത്തോലിക്കനായ എനിക്ക് ഒരു വിധത്തിലും സഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതും പോരാഞ്ഞ് മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങളൊരാശയം അവതരിപ്പിക്കുന്നതിന് പല ഭാഷകൾ ഉപയോഗിക്കുന്നില്ലേ? ഇപ്പോൾ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്ന ആശയം നിങ്ങൾക്ക് മലയാളത്തിൽ പറയാം, ഹിന്ദിയിൽ പറയാം, സംസ്കൃതത്തിൽ പറയാം, തമിഴിൽ പറയാം, ഇംഗ്ലീഷിൽ പറയാം, ലാറ്റിനിൽ പറയാം, ഗ്രീക്ക് ഭാഷയിൽ പറയാം, ഫ്രഞ്ച് ലാംഗ്വേജിൽ പറയാം, ജർമ്മനിൽ പറയാം, നിങ്ങൾക്ക് ഏത് ഭാഷയിലും പറയാം. ആശയം ശരിയാണോ അത് മതി.
എന്നാൽ അതല്ല, കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ വയ്യ. ആശയം തെറ്റാണോ ശരിയാണോ എന്നത് അവർക്ക് പ്രശ്നമേ അല്ല, അതല്ല ഞങ്ങളുടെ പ്രശ്നം. ഭാഷ ഇത് മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ എല്ലാ മതങ്ങളും മനുഷ്യൻ ദൈവത്തിലേക്ക് പോകാൻ വാഞ്ചിക്കുന്നത് കൊണ്ട് ആ പരിപാവനമായ ദാഹത്തിൽ നിന്ന് ഉത്ഭവിച്ച മാർഗങ്ങളാണ് എന്ന് മാർത്തോമാപ്പ പറയുകയും അതിനെല്ലാം തുല്യമായ വില മാത്രമേ കൽപ്പിക്കേണ്ടതുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത് എങ്ങനെ കത്തോലിക്കരായ ഞങ്ങൾ സഹിക്കുമെന്നാണ് അദ്ദേഹം ചങ്കുപൊട്ടി ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യത്തെ പ്രശ്നമാണ്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത്, അതും പോരാഞ്ഞ് ഇത്രയും പറഞ്ഞ പോട്ടെ, നമുക്ക് വല്ല വിധത്തിലും സഹിക്കാം, പക്ഷെ ഒട്ടും സഹിക്കാൻ മേലാത്ത വേറൊരു കാര്യം കൂടെ മാർപ്പാപ്പ പറഞ്ഞു. പക്ഷെ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ദൈവമക്കളാണെന്ന് പറഞ്ഞു. എല്ലാവരും ദൈവമക്കളാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലായല്ലേ? ഞങ്ങൾ ഇത്രയും നാൾ യേശുവിനെ വിളിച്ചപേക്ഷിച്ചു. അതൊക്കെ വിളിച്ചപേക്ഷിച്ചല്ലോ യേശുവിനറിയാം. ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്, ഏത് യേശുവിനെയാണ് ഇവർ അറിഞ്ഞത്, ഏത് യേശുവിൻ്റെ ശരീര രക്തങ്ങളെയാണ് ഇവർ പങ്കിട്ടത് എന്ന് യേശുവിനറിയാം, അവർക്കറിയാൻ വയ്യ എങ്കിൽ. അപ്പോൾ അത് എല്ലാവരും ദൈവമക്കളാണ് എന്ന് ഈ മാർപ്പാപ്പ പറഞ്ഞാൽ ആളെ വെച്ച് ഓർമ്മിപ്പിക്കാനൊക്കുമോ? പക്ഷെ ജീവനോട് കൊല്ലാൻ പറ്റിയില്ല, എന്നാൽ മരിച്ചു കഴിഞ്ഞെങ്കിലും ഒരു തൊഴി കൊടുക്കാം, അത് കത്തോലിക്കലായ എൻ്റെ കടമയാണ് എന്ന വിധത്തിലാണ് ഈ മാന്യദേഹം സംസാരിക്കുന്നത്. അപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? യേശു പറഞ്ഞത്, അല്ലെങ്കിൽ യേശുവിൻ്റെ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവകാശം കൊടുത്തു. ആരാണ് അവനെന്ന് പറഞ്ഞാൽ ദൈവവുമായി താതാത്മ്യം പ്രാപിക്കുവാൻ ഉള്ള ആഗ്രഹമുള്ള ഏവരും എന്നാണ് എൻ്റെ അർത്ഥം. യേശു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു. പിതാവ് സർവ്വലൗകികമായ എല്ലാവരുടെയും പിതാവെന്ന അർത്ഥത്തിൽ മാത്രമാണ് യേശു പറഞ്ഞത്. യഹൂദന്റെ മാത്രം പിതാവായ ദൈവത്തെ യേശു സങ്കല്പിച്ചിട്ടില്ല. ക്രിസ്ത്യാനിയുടെ പിതാവായ യേശു ദൈവത്തെ സങ്കല്പിച്ചിട്ടില്ല. കാരണം യേശുവിന്റെ കാലത്ത് ക്രിസ്ത്യാനികളല്ലായിരുന്നു, യേശു ക്രിസ്ത്യാനി അല്ലായിരുന്നു എന്ന് പോലും ഈ മാന്യദേഹത്തിന് ബോധമില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, പിതാവേ, ഇവർ ചെയ്യുന്നതും പറയുന്നതൊന്നും ഇവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. മതമേഖലയിൽ മനുഷ്യൻ എപ്പോഴും നിലപാടുകൾ എടുക്കുന്നത് അന്ധകാരത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ടാണെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ കൂടുതലായി അത് വിവരിക്കുന്നു. അപ്പോൾ എങ്ങനെ എല്ലാവരും ദൈവമക്കളാൽ എൻ്റെ കാര്യം കഴിഞ്ഞില്ലേ, എൻ്റെ കഥ കഴിഞ്ഞില്ലേ, എൻ്റെ കച്ചവടം നിലച്ചു പോകത്തില്ലേ എന്നാണ് അദ്ദേഹം വിലപിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. ദൈവത്തിന് 10 മക്കളെ ആകാവൂ, അല്ല ഒരു 100 മക്കളും കൂടെ ആയാൽ എൻ്റെ കാര്യം കഷ്ടത്തിലാകുമെന്ന് പറയുന്ന ഇങ്ങനെയുള്ള ആളുകളുടെ മനസ്ഥിതി എന്താണ്? അതിൽ ആത്മീയതയുണ്ട് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നാം സമ്മതിച്ചു കൊടുക്കുക, എങ്ങനെയാണ് നാം സഹിക്കുന്നത്? അപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പ്രശ്നമാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം പറയുന്നത് പോട്ടെ, ഇത് വല്ല വിധേനയും അങ്ങ് മൂളി പറഞ്ഞങ്ങ് പോയിരുന്ന കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും ദൈവമക്കളാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. എങ്ങനെ സഹിക്കും? പറഞ്ഞോട്ടെ, വല്ല വിധത്തിലും അങ്ങ് മൂളി പറഞ്ഞങ്ങ് ഒപ്പിച്ചാ പോരെ, അത് ഉറപ്പിച്ചു തറപ്പിച്ചു പറഞ്ഞതാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചങ്ക് തകർന്നു പോയി. മൂന്നാമത് അദ്ദേഹം പറയുന്നത്, കത്തോലിക്കർക്ക് പണ്ട് തൊട്ടേ ഒരു ധാരണയുണ്ട്, ഒരു അഹങ്കാരമുണ്ട്, എൻ്റെ ദൈവം മറ്റുള്ളവരുടെ ദൈവത്തേക്കാൾ വലിയവനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. എൻ്റെ ദൈവം മറ്റുള്ളവരുടെ ദൈവത്തേക്കാൾ വലിയവനാണ്, ശക്തിവാനാണ്, അല്ലെ മേന്മയുള്ളവനാണ്, യോഗ്യനാണ്. നിങ്ങളുടെ ദൈവങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റും എൻ്റെ ദൈവത്തിന് PhD സർട്ടിഫിക്കറ്റുമാണ് എന്ന് പറയുന്നത് വെറും പൊട്ടത്തരമാണ്. ഇതിനകത്ത് അർത്ഥമൊന്നുമില്ല, മനുഷ്യർക്ക് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല. ഇങ്ങനെ അല്ല മാർപ്പാപ്പ പറഞ്ഞ, അദ്ദേഹം പറയുന്ന വിധം വളരെ മേന്മയേറിയതാണ് എന്ന് നമുക്കറിയാം. പക്ഷെ അത് ഇദ്ദേഹത്തിന് ഒട്ടും സഹിക്കുന്നില്ല. അപ്പൊ എൻ്റെ ദൈവം മറ്റുള്ളവരുടെ ദൈവത്തെക്കാൾ മേന്മയേറിയതല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ ദൈവത്തെ കച്ചവടം ചെയ്ത് നടക്കുന്നത്? എൻ്റെ കമ്പോളം, എൻ്റെ ചന്ത നിലച്ചു പോകും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് കത്തോലിക്ക സഭയുടെ അടിവേര് ഇളക്കുവാൻ പര്യാപ്തമായ ഒരു പ്രസ്താവനയാണ്, അത്രമാത്രം അപകടം നിറഞ്ഞ ഒരു പ്രസ്താവനയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. അതായത് എൻ്റെ ദൈവം മറ്റുള്ളവരുടെ ദൈവത്തെക്കാൾ മേന്മയേറിയതല്ല, എല്ലാ ദൈവസങ്കല്പങ്ങളും ഏതാണ്ടൊക്കെ തുല്യമായ വിധത്തിലാണ് നാം പരിഗണിക്കേണ്ടത് എന്ന് മാർപ്പാപ്പ പറഞ്ഞു. പിന്നെ നാലാമതായിട്ട് മാർപ്പാപ്പ ചെയ്ത പൊറുക്കാനാവാത്ത ഒരു അപരാധം എന്താണെന്ന് ചോദിച്ചാൽ, സഭയിൽ കൂടെ മാത്രമേ മനുഷ്യർക്ക് രക്ഷയുള്ളൂ എന്നാണ് നൂറ്റാണ്ടുകളായിട്ട് കത്തോലിക്ക സഭ പറഞ്ഞ് പഠിപ്പിച്ചത്. അതങ്ങനെ അല്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞു. സഭയിൽ കൂടെ അല്ലാതെ മനുഷ്യൻ ദൈവത്തിൽ എത്തിച്ചേരും, അതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ മനുഷ്യർ അന്വേഷിച്ച് കണ്ടെത്തുന്നതെല്ലാം ആത്മീയമാണ്, അത് ദൈവികമാണ് എന്ന് മാർപ്പാപ്പ പറഞ്ഞു. അത് എങ്ങനെയാണ് ഒരു കത്തോലിക്കൻ, ഒരു പാരമ്പര്യ വിശ്വാസിയായ കത്തോലിക്കൻ എങ്ങനെ ഇത് പൊറുക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ രോദനം. പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഈ മാർപ്പാപ്പായ്ക്ക് ഒരു ഇടതുപക്ഷ ചായ്വുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ മാർപ്പാപ്പ പാവപ്പെട്ടവരെ കരുതി, സാധാരണ മാർപ്പാപ്പമാരെ വലിയ പണക്കാരുടെ കൂടെയും രാഷ്ട്രത്തലവന്മാരുടെ കൂടെയും വ്യവസായികളുടെ കൂടെയും ഒക്കെ ഇങ്ങനെ വിലసి നടക്കുമ്പോൾ ഈ മാർപ്പാപ്പ പാവപ്പെട്ട ആളുകൾ, ആരും ഗവനിക്കാത്ത ആളുകളെ കരുതി അവർക്ക് വേണ്ടി നിലപാടെടുത്തു. അപ്പൊ ഗാസായ അല്ലെ കഷ്ടപ്പെടുന്ന ആളുകളെ പോലെയുള്ളവർക്ക്, മറ്റുള്ള എല്ലാവരെയും ഏതാണ്ട് അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള ധൈര്യമേറിയ സാഹസികമായ നിലപാട് അദ്ദേഹം എടുത്തു എന്ന് മാത്രമല്ല, നിരന്തരമായി ഗാസയിലുള്ള ആളുകളുമായിട്ട് അദ്ദേഹം സമ്പർക്കം പുലർത്തിയിരുന്നു, അവരുടെ ക്ഷേമം അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയൊക്കെ ഇയാൾക്ക് ചെയ്യേണ്ട വല്ല കാര്യമുണ്ട്? അവർ കത്തോലിക്കരല്ലല്ലോ. അവിടെയുള്ള കത്തോലിക്കരെ മാത്രം ചിന്തിച്ചാൽ, കത്തോലിക്കർക്ക് കോട്ടം വന്നാൽ മാത്രം മാർപ്പാപ്പ ഇറങ്ങി വല്ലതും ശബ്ദം പുറപ്പെടുവിച്ചാൽ പോരെ, അല്ലെങ്കിൽ അകത്ത് കയറി ഇദ്ദേഹത്തിന് ധ്യാനിച്ചുകൂടെ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. പിന്നെ ഇദ്ദേഹത്തിന് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത്, ഈ മാർപ്പാപ്പ ഡൊണാൾഡ് ട്രംപിനെ വിമർശിച്ചു. അദ്ദേഹം ഒരു അപമാനമാണ്, ഒരു ഡിസ്ഗ്രേസ് ആണെന്ന് പറഞ്ഞു. അത് മറ്റൊന്നും കൊണ്ടല്ല, അവിടെ കുടിയേറ്റക്കാരായ ആളുകളെ ശത്രുക്കളെ കാണുകയും അവരെ അവിടുന്ന് ആട്ടിപ്പായിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ധർമ്മമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ നിയമങ്ങൾ പോലും അനുസരിക്കാത്ത വിധത്തിൽ അവരെ വളരെ ക്രൂരമായി കൈകാര്യം ചെയ്തപ്പോൾ അതിശക്തമായ ഭാഷയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിലെ മറ്റൊരു നേതാവും എടുക്കുവാൻ ധൈര്യം കാണിക്കാത്ത നിലപാട് അദ്ദേഹം എടുത്തു വന്നത് ശരിയാണ്. ഞാൻ അദ്ദേഹത്തെ അതുകൊണ്ട് വാനോളം പുകഴ്ത്തുന്നു. എൻ്റെ ആത്മാവിനെ പോലെ ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. അപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുന്ന മാർപ്പാപ്പ കത്തോലിക്കാ സഭയുടെ അടിത്തറ ഇളക്കുമെന്നൊരു കത്തോലിക്കൻ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ഏതോ കാര്യമായ കുഴപ്പമുണ്ട് എന്നെനിക്കങ്ങ് തോന്നുകയാണ്. ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മതം ഒരു ഭ്രാന്താണ്. മതത്തിന്റെ എരിവ് കൂടുന്തോറും മനുഷ്യന് ഭ്രാന്ത് കൂടിക്കൊണ്ടിരിക്കുമെന്നതിന് ഇതിനപ്പുറം വല്ല തെളിവ് ആവശ്യമാണ്. എൻ്റെ ഈ കാര്യങ്ങളെപ്പറ്റി ഒന്ന് രണ്ട് ലളിതമായ കാര്യങ്ങൾ ഞാൻ പറയട്ടെ. അപ്പോൾ നമുക്കറിയാം, മാർപ്പാപ്പ പറഞ്ഞ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്ന വഴികളാകയാൽ അവയ്ക്ക് ആത്മീയമായ വിലയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സഹിക്കാൻ വേണ്ട അദ്ദേഹം പറയും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശുവിൻ്റെ കാലത്ത് അനേക മതങ്ങളുണ്ടായിരുന്നു. അത് ജെബുസൈറ്റ്സ്, ഹിറ്റൈറ്റ്സ്, പെരിസൈറ്റ്സ്, ഫിലിസ്റ്റീനിയൻസ്, കാനനൈറ്റ്സ്, ഇങ്ങനെ അനേക എത്രയോ പേര്, അവർക്കെല്ലാം മതങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ നാല് സുവിശേഷങ്ങൾ എവിടെയെങ്കിലും യേശു ആരുടെയെങ്കിലും മതത്തെ, മതപരമായ എന്തെങ്കിലും ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ വിശ്വാസത്തെ, അവരുടെ ആത്മീയമായ ദർശനത്തെ അപലപിക്കുന്നതായിട്ടോ വിമർശിക്കുന്നതായിട്ടോ അത് തെറ്റാണ് എന്ന് പറയുന്നതായിട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവർ അവരുടെ വിധത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ കനാന്യ സ്ത്രീ യേശുവിനെ കാണാൻ വന്നു. കനാന്യർക്ക് അവരുടേതായ മതമുണ്ടായിരുന്നു, അവരുടേതായ ദൈവസങ്കല്പങ്ങളുണ്ടായിരുന്നു. യഹൂദനുണ്ടായിരുന്നതുപോലെ കനാന്യർക്കും അവരുടെ ദൈവസങ്കല്പം ഉണ്ടായിരുന്നു. ആ ദൈവസങ്കല്പത്തിൽ കൂടെ ഒരു സ്ത്രീക്ക് നല്ലതായ വിശ്വാസത്തിന്റെ അടിത്തറ ഉണ്ടായി, ലഭിച്ചു. അതുകൊണ്ടാണ് ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുത്ത് അവളുടെ മകളുടെ സൗഖ്യത്തിന് വേണ്ടി വന്ന് കേണപേക്ഷിക്കുമ്പോൾ യേശു അവളോട് പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യഹൂദന്മാരിൽ പലർക്കും വിശ്വാസമില്ലായിരുന്നു. ഏകദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് ദൈവം ഞങ്ങളുടെ കുത്തകയാണെന്നും സ്വകാര്യ സ്വത്താണെന്നൊക്കെ പറഞ്ഞ് അഭിമാനിച്ച യഹൂദനിൽ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ അന്യദൈവത്തിൽ വിശ്വസിച്ചിരുന്ന കനാന്യ സ്ത്രീക്ക് വിശ്വാസം എങ്ങനെയാണ് ഉണ്ടായത്? അവരുടെ വിശ്വാസത്തെ യേശു എന്തുകൊണ്ടാണ് അംഗീകരിച്ചത്? അപ്പൊ ആ യേശുവിനെയും ഈ കത്തോലിക്കൻ തള്ളി പറയുന്നതിന് വല്ല സംശയമുണ്ട്. അതുകൊണ്ടാണ് യേശുവിന് സഭയ്ക്കുള്ളിലൊന്നും വലിയ സ്ഥാനം ആരും കൊടുക്കാറില്ല എന്ന് ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും ദൈവമക്കളാണ്, ആണോ അല്ലയോ? നിങ്ങളത് പറയും. ഈ മകൾ മകൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? മക്കൾ എന്ന് പറഞ്ഞ അർത്ഥം അവരുടെ ജീവന്റെ ഉറവിടം ദൈവമാണ് എന്നല്ല എൻ്റെ അർത്ഥം. ഇവർ പിശാചിൽ നിന്ന് ഉദിച്ച അല്ലെങ്കിൽ പിറന്ന മക്കളാരെങ്കിലും മനുഷ്യരാരെങ്കിലും ഉണ്ട്. എല്ലാവരുടെയും ഉറവിടം, ഓരോ മനുഷ്യരുടെയും ഓരോ തുള്ളി വെള്ളമായി നിങ്ങൾ സങ്കല്പിച്ചാൽ ആ വെള്ള തുള്ളികളുടെ ഉറവിടം ദൈവമെന്ന നദിയാണ് എന്നതല്ലേ വേദപുസ്തകം പഠിപ്പിക്കുന്നത്? അല്ലാതെ വേറെ എന്തെങ്കിലും പഠിപ്പിക്കുന്ന വേദപുസ്തകത്തിലുണ്ട്? ചിലർ ദൈവമെന്ന നദിയിൽ നിന്നും ചിലർ സാത്താൻ എന്ന കുളത്തിൽ നിന്നും വന്നു എന്നൊരു പഠിപ്പീര് എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിക്കാം, വേദപുസ്തകത്തിൽ കാണിക്കാൻ സാധിക്കും? ഇല്ല. പിന്നെ എവിടുന്നാണ് ഈ കത്തോലിക്കിന് ഇവർക്ക് ഇങ്ങോട്ട് വന്നത് എനിക്ക് മനസ്സിലാകും. ഒന്നുകിൽ നിങ്ങൾ വേദപുസ്തകം വിശ്വസിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ലതും വിശ്വസിക്കണം. വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്ക് എല്ലാവരും അവരുടെ ജീവന്റെ ഉറവിടം ദൈവം തന്നെയാണ് എന്നത് തിരിച്ചറിയണം എന്ന പ്രമാണത്തെ അതിജീവിക്കുവാൻ സാധ്യമല്ല. വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ എല്ലാവരുടെയും ജീവന്റെ ഉറവിടം ദൈവമാണ് എന്ന സങ്കല്പത്തിലാണ്. അത് അപ്പോസ്തല പ്രവൃത്തികളിൽ വരുമ്പോൾ അത് കൂടുതൽ വ്യക്തമായി പറയുന്നു, God in whom we live and move and have our being. അത് യവന സാഹിത്യത്തിൽ നിന്ന് കടമെടുത്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അവിടെ ഉദ്ധരിക്കുകയാണ്. ഇത് പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളല്ല, ഇത് പൗലോസ് അപ്പോസ്തലന്റെ ഉദ്ധരണിയാണ്, കൊട്ടേഷനാണ്. അത് എവിടെ നിന്നെടുത്താണ്? അത് യവന സാഹിത്യത്തിൽ നിന്നെടുത്താണ്. അപ്പോൾ യവന സാഹിത്യത്തിൽ നിന്ന് ഉദിച്ച ഒരു സങ്കല്പത്തെ പൗലോസ് അപ്പോസ്തലൻ അതിവിശിഷ്ടമായ മേൽത്തരമായ ആത്മീയ അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം തന്നെ ഉദ്ധരിക്കുമ്പോൾ അത് ഈ കത്തോലിക്കന് അറിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? തീർച്ചയായും ലോകത്തെമ്പാടും മനുഷ്യൻ ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നു. ആ ദാഹം പരിശുദ്ധമാണ്. ആ ദാഹത്തിൽ കൂടെ അവൻ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ സാധൂകരിക്കണമെന്നില്ല. പക്ഷേ അവൻ്റെ അന്വേഷണം പരിപാവനമാണ്. ദൈവത്തെ അറിയുവാനുള്ള അവൻ്റെ ദാഹം പരിപാവനമാണ്. അത് യഹൂദനാണെങ്കിലും ഹിന്ദുവാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ജൈനനാണെങ്കിലും ആരാണെങ്കിലും ദൈവത്തെ അറിയുവാനും ദൈവത്തോട് അടുക്കുവാനും മനുഷ്യൻ അവൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന, അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അഗാധതയിൽ അനുഭവിക്കുന്ന ദാഹം വളരെ പരിപാവനമാണ്. അതൊരു 10,000 റിച്വൽസിനേക്കാൾ ആത്മീകമായ അർത്ഥമുള്ളതാണ്. ഈ സത്യം അറിയാൻ വേണ്ടി നാം എന്ത് ചെയ്യും? അതുകൊണ്ട് വെറും പൊട്ടത്തരമാണ് ഇദ്ദേഹം ഇരുന്ന് ഉന്തി മറിക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. പിന്നെ എൻ്റെ ദൈവമാണോ നിന്റെ ദൈവമാണോ വലുത്? പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കി. നാം ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നു. ലോകത്തിൽ ഒരു ദൈവമേ ഉള്ളൂ നാം വിശ്വസിക്കുന്നു.
പിന്നെ എങ്ങനെയാണ് എൻ്റെ ദൈവം നിൻ്റെ ദൈവം ഉണ്ടായി? എൻ്റെ ദൈവം നിന്റെ ദൈവത്തെക്കാൾ മേന്മയേറിയവനാണ്. നിന്റെ ദൈവം 10ാം ക്ലാസ്സുകാരനും എൻ്റെ ദൈവം PhD-കാരനുമാണെന്ന് പറയണമെങ്കിൽ പല ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ലേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്നവർ ക്രിസ്ത്യാനിയാകാനൊക്കെ. അപ്പോൾ ഒരു ബോധവുമില്ലാതെ വളരെ അപൂർവമായിട്ടാണ് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇത്രമാത്രം ആത്മീകമായ പ്രബുദ്ധതയുള്ള ഒരു പോപ്പിനെ, ഒരു മാർപ്പാപ്പായെ അവർക്ക് കിട്ടുന്നത്. പക്ഷേ സഭയുടെ സങ്കുചിതമായ എന്താ പറയുന്നത്, അന്ധവിശ്വാസ ജടിലമായ അവസ്ഥയിൽ അങ്ങനെ ഒരു വലിയ ആത്മീയ വെളിച്ചം ഉദിച്ചു വന്നപ്പോൾ അതിനെ വെറുക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ സർവ്വജനത്തിനും പ്രയോജനം ചെയ്യുന്ന വെളിച്ചം ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. പക്ഷേ ജനം വെളിച്ചത്തെ വെറുത്ത് അന്ധകാരത്തെ സ്വീകരിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ അത്രമാത്രം വഷളായിരുന്നു. The light that was to illumine the whole world was coming into the world, but men preferred darkness to light because their deeds were evil. എന്നാണ് കൃത്യമായിട്ടുള്ള കൊട്ടേഷനാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. കത്തോലിക്ക സഭയുടെ ആത്മീയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന പാപ്പരത്വം, അന്ധകാരം, പൊട്ടത്തരം, മൊണ്ണത്തരം എത്ര വലുതാണ് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഈ ഒരൊറ്റ വീഡിയോ മാത്രം കണ്ടാൽ മതിയാകും എന്നാണ് എനിക്ക് പറയാറുള്ളത്. പിന്നെ സഭയിൽ കൂടെ മാത്രം രക്ഷ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതിനേക്കാൾ വലിയ പൊട്ടത്തരം. നിങ്ങൾ വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ സഭയ്ക്കകത്ത് യേശുവിന് പ്രവേശനമില്ല. എല്ലാ സഭകളുടെയും അവസ്ഥ അവിടെ സൂചിപ്പിക്കുകയാണ്. ഇത് ലൗദോക്യ സഭയുടെ പ്രശ്നം മാത്രമല്ല. അപ്പൊ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിലും 3-ാം അധ്യായത്തിലും ഏഷ്യയിലെ സഭകളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ആ 7 സഭകളുടെ കാര്യം പേരെടുത്ത് അവിടെ പറയുന്നുണ്ട്. പക്ഷേ അത് ആ സഭകളെ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, എല്ലാ സഭകളെയും എക്കാലത്തും ബാധിക്കുന്ന, ബാധിച്ചുകൊണ്ടേയിരിക്കുന്ന, ബാധിക്കാവുന്ന പ്രശ്നങ്ങളെ മാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സഭ ചരിത്രത്തിൽ കൂടെ സഞ്ചരിച്ച് ഒരു പരിധിയിലെത്തുമ്പോൾ അവിടെ യേശുവിനെ ഉപേക്ഷിച്ച് കളയും, പിന്നെ യേശുവിനെ അകത്ത് കയറ്റുവാൻ സമ്മതിക്കില്ല. ആ അവസ്ഥയിലാണ് കത്തോലിക്ക സഭ. അങ്ങനെ കത്തോലിക്ക സഭയായിട്ട് നാളെത്രയായി? ആ സഭയിലാണ് കേരളത്തിലെ, ആ അവസ്ഥയിലാണ് കേരളത്തിലെ എല്ലാ സഭകളും എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ മതി, നോക്കിയാൽ മതി. അതായത് ഏതെങ്കിലും ഒരു സഭ യേശുവിൻ്റെ പഠിപ്പീരുകൾ, മൂല്യങ്ങൾ, ആദർശങ്ങൾ അനുസരിച്ച് അവർ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുവല്ലോ, അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾ പറഞ്ഞാൽ മതി. ഏതെങ്കിലും ഒരു സഭ കാര്യമായ ഒരു പ്രശ്നത്തിൽ അതിന്റെ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി യേശുവിൻ്റെ പഠിപ്പീരുകളെ ആശ്രയിച്ചു, അല്ലെങ്കിൽ യേശുവിൻ്റെ ഉത്ബോധനത്തെ ആശ്രയിച്ചിട്ടാണ് ഈ സഭ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്, അതനുസരിച്ചാണ് ഇതിപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണിക്കാമെങ്കിൽ സഭയിൽ കൂടെ രക്ഷ പ്രാപിക്കാമെന്ന് ഞാൻ വിശ്വസിക്കാം. അത് പൊട്ടത്തരമാണെങ്കിലും ഞാൻ വിശ്വസിക്കാം. എനിക്ക് അരനൂറ്റാണ്ടിന്റെ പരിചയമുണ്ട്, എല്ലാ സഭകളുമായിട്ട് പരിചയമുണ്ട്. ഒരിക്കൽ പോലും ഏതെങ്കിലും ഒരു സഭ യേശുവിൻ്റെ പഠിപ്പീരുകൾക്കോ ആദർശങ്ങൾക്കോ ആശയങ്ങൾക്കോ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതായിട്ടോ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതായിട്ടോ അതിൻ്റെ ആന്തരികമായ ഘടനകൾ നിർവചിക്കുന്നതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സഭയിൽ കൂടെ രക്ഷ പ്രാപിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാണ്. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ അധികം ഫലം കായ്ക്കും. നിങ്ങൾ ഏതെങ്കിലും സഭയിൽ വസിച്ചത് കൊണ്ട് നിങ്ങൾ എന്ത് ഫലമാണ് നാളിതുവരെ പുറപ്പെടുവിച്ചിട്ടുള്ള ഒറ്റ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താമെങ്കിൽ ഞാൻ നിങ്ങളുടെ അവകാശവാദത്തെ 100% സ്വീകരിച്ച് എന്നെ തന്നെ അടിയറ വെക്കാൻ സന്തോഷത്തോടെ ഏൽപ്പിച്ചു തരുന്നു. നിങ്ങൾ ഈ 20 വർഷം, 30 വർഷം, 50 വർഷം സഭയിൽ വസിച്ചത് കൊണ്ട് നിങ്ങൾ എന്ത് ആത്മീകമായ നല്ല ഫലമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്? ഒറ്റ കാര്യം, യേശു പറഞ്ഞ ഒരു വൃക്ഷത്തെ നിങ്ങൾ തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലം കൊണ്ട് മാത്രമായിരിക്കണം. നമ്മൾ എന്ത് ഫലമാണ് പുറപ്പെടുവിച്ചത്? അത് ആ ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിൽ നാം യേശുവിലാണോ വസിക്കുന്നത്? സഭയിൽ കൂടെ യേശുവിലേക്ക് പ്രവേശിക്കാനോ യേശു സഭയിൽ കൂടെ രക്ഷ പ്രാപിക്കാമോ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കും. ഏതായാലും ഈ മാർപ്പാപ്പായെ ഒരു കമ്മ്യൂണിസ്റ്റ് മാർപ്പാപ്പായിട്ടാണ് കേരളത്തിലെ പല സഭാ എരിവുകാരായ കത്തോലിക്കർ അപമാനിക്കുന്നത്, അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത്. അപമാനമായിട്ട് ഞാൻ കാണുന്നില്ല. അത് പറയുന്നത് ട്രംപിനെ ഇദ്ദേഹം അവർ വിമർശിച്ചു. അതുകൊണ്ട് അദ്ദേഹം ഒരു അമേരിക്കയിലെ ഒരു റേഡിയോ പ്രോഗ്രാമിൽ ഇദ്ദേഹത്തെ ഹോളി കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചു, വിശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരൻ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം നികൃഷ്ടനാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാദം. പ്രിയപ്പെട്ട സുഹൃത്തെ, ചരിത്രത്തിൽ എപ്പോഴും ആരെങ്കിലും പാവപ്പെട്ടവന് വേണ്ടി നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ അവനെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹെൽഡർ കമാറ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഒരു സൗത്ത് അമേരിക്കൻ കർദിനാൾ ഉണ്ടായിരുന്നു, ഹെൽഡർ കമാറ. അദ്ദേഹം പറഞ്ഞ ഒരു വാക്യം ഞാൻ ഇപ്പോൾ ഉദ്ധരിക്കട്ടെ. When I was feeding the poor, I was called a friend of the poor. But when I asked why the poor are poor, I was called a communist. പാവപ്പെട്ടവന് ഞാൻ അന്നം വിളമ്പി നടന്നപ്പോൾ എല്ലാവരും എന്നെ ആത്മീയനെന്ന് വിളിച്ചു. പക്ഷേ പാവപ്പെട്ടവരെന്തുകൊണ്ടാണ് പാവപ്പെട്ടവരായി മാത്രം തുടരുന്നത്? അവരുടെ പട്ടിണിക്ക് എന്താണ് അറുതി വരാത്തത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നെ അവരെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഇതാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ ദരിദ്രർക്ക് വേണ്ടി സുവിശേഷം അറിയിക്കാൻ വന്ന കർത്താവ് യേശു ക്രിസ്തുവാണ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ്. ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ താല്പര്യത്തിനപ്പുറത്തൊരു സമൂഹത്തിന്റെ മുഴുവനും കമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ.
അപരന് നന്മ വരണമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയുടെ പേരാണ് ഈ കമ്മ്യൂൺ മെന്റാലിറ്റി, കമ്മ്യൂണിസ്റ്റ്. അതിന് രാഷ്ട്രീയമായ ചുവ വന്നപ്പോഴൊക്കെ മാറിപ്പോയത് മറ്റൊരു വിഷയം, അതൊരു വലിയ ട്രാജഡി തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് മുദ്ര കുത്താൻ എനിക്ക് അല്പം പോലും താല്പര്യമില്ല. പക്ഷേ യേശുക്രിസ്തു എന്നൊരു വ്യക്തി ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു കാൾ മാർക്സ് ഉണ്ടാകുമായിരുന്നില്ല, ഒരു ഫ്രെഡറിക് ഏംഗൽസ് ഉണ്ടാകുമായിരുന്നില്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടാകുമായിരുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് മാർപ്പാപ്പായ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് മുദ്ര കുത്തി താറടിച്ചു, അദ്ദേഹത്തെ ഞങ്ങൾ എന്നേക്കുമായി തേജോവധം ചെയ്തെന്നും പറഞ്ഞാലും സന്തോഷിക്കണ്ട. അത് അദ്ദേഹത്തിന്റെ അഭിമാനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നന്മയെ അത് വിളിച്ചറിയിക്കുന്നു, അദ്ദേഹത്തിന്റെ ധൈര്യം വിളിച്ചറിയിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കണ്ടിട്ടുള്ള ലോക ക്രിസ്തീയ നേതാക്കന്മാരിൽ അതുല്യനായി ഞാൻ വിലമതിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ ഫ്രാൻസിസ് മാർപ്പാപ്പായ തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. ഇതുപോലൊരു മാർപ്പാപ്പായെ ഇനിയും എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് കത്തോലിക്ക സഭയ്ക്ക് കിട്ടും എന്ന ഒരു അങ്കലാപ്പ് മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധൻ തന്നെയാണ്. എൻ്റെ വ്യക്തിപരമായ അധികാരം ഉപയോഗിച്ച് ഞാൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നു. എന്നെ വളരെയധികം സ്വാധീനിച്ച സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി, ഏതാണ്ട് 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് വലിയ ശ്രേഷ്ഠമായ ആത്മീയ സാക്ഷ്യം തികച്ചൊരു വ്യക്തിയാണ് സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വളരെ ശ്രദ്ധയോടെ ഞാൻ അനേക തവണ വായിച്ചിട്ടുണ്ട്. സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി കഴിഞ്ഞാൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ള വ്യക്തി സെയിൻറ്റ് ഫ്രാൻസിസ് മാർപ്പാപ്പായാണ്. ഞാൻ ഇനിയും അദ്ദേഹത്തെ സെയിൻറ്റ് ഫ്രാൻസിസ് എന്ന് തന്നെയാണ് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ജൽപ്പനങ്ങൾക്കൊന്നും ഒരു വിലയും ആരും കൽപ്പിക്കേണ്ടതില്ല. ഇത് കത്തോലിക്ക സഭയിലെ ഒരു വിഭാഗം ആളുകളുടെ കിരാതത്വം, അവർക്ക് ജന്മനാ ലഭിച്ച പരിശീലനത്തിൻ്റെ കാടത്തരം, ആത്മീയമായ കാര്യങ്ങളെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ജ്വരം, അത് എത്ര എന്താണ് പറയുന്നത്, താഴ്ന്ന തരത്തിലുള്ളതാണ് എന്ന് തിരിച്ചറിയാനുള്ള അവസരമായി മാത്രം കാണുക. നന്മ കണ്ടാൽ, വെളിച്ചം കണ്ടാൽ ജ്വരം പിടിക്കുന്ന ചില ആളുകൾ എല്ലാ സഭകളിലുമുണ്ട്. കത്തോലിക്ക സഭയിൽ അത് കുറെ കൂടെ കൂടുതലാണ് എന്ന് മാത്രം. അതുകൊണ്ട് ദൈവം കൃപ ചെയ്ത് കത്തോലിക്ക സഭയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ കൂടെ ആരംഭിച്ച ആത്മീകമായ ആ ഉണർവിൻ്റെ പുനരുത്ഥാനത്തിന്റെ പ്രക്രിയ ഇനിയും അതിപൂർവാധികമായ ശക്തിയിൽ തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചും ആശംസിച്ചും കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.